നവരാത്രിയുടെ ഏഴാം ദിവസത്തെ ദേവീഭാവമാണ് കാളരാത്രി അല്ലെങ്കിൽ കാലരാത്രി. കാലനെ പോലും നിഗ്രഹിക്കുവാൻ ശക്തിയുള്ള ഉഗ്രസ്വരൂപിണിയായ ദേവി എന്നാണ് കാലരാത്രി എന്ന നാമം കൊണ്ട് അർത്ഥമാക്കുന്നത്. എല്ലാ ദുർഗമങ്ങളെയും ഭയങ്ങളെയും ഭൂതങ്ങളെയും പ്രേതങ്ങളെയും ദുരാത്മാക്കളെയും അവരുടെ ശല്യങ്ങളെയും എല്ലാം നമ്മിൽ നിന്ന് അകറ്റുന്ന ആ ഉഗ്രസ്വരൂപിണിയായ ദേവി തന്റെ ഭക്തർക്ക് ഏറ്റവും ദയയുള്ളവളും വാത്സല്യമുള്ളവളും അനുഗ്രഹം കൊടുക്കുന്നവളുമായി വർദ്ധിക്കുന്നു. അറിവിന്റെയും ധൈര്യത്തിന്റെയും സമ്പത്തിന്റെയും ദേവിയാണ് കാളരാത്രി ദേവി. ദേവിയെ ശുഭങ്കരി, ശുഭകരമായിട്ടുള്ള അനുഗ്രഹങ്ങൾ നൽകുന്ന നൽകുന്നതിനാൽ ശുഭങ്കരി എന്ന നാമത്തിലും ദേവിയെ അറിയപ്പെടുന്നു. ദേവിയുടെ വാഹനം കഴുതയാണ്. ദേവി തന്റെ നാസാരന്ധ്രങ്ങളിലൂടെ പുറത്തേക്ക് വിടുന്ന ഉച്ഛ്വാസവായുവിൽ അഗ്നിജ്വാല. ദേവി മാഹാത്മ്യമനുസരിച്ച് ചണ്ഡമുണ്ഡന്മാരെ വധിക്കുവാൻ വേണ്ടിയാണ് ദേവി ഈ ഘോരരൂപം സ്വീകരിച്ചത്. കാഴ്ചയിൽ മാത്രമേ ഉള്ളൂ അമ്മയ്ക്ക് ഈ ഘോരരൂപം. അമ്മ മാതൃസ്വരൂപിണിയും വാത്സല്യനിധിയുമാണ്. ഈ ദിനത്തിൽ ജപിക്കേണ്ട മന്ത്രമാണ് സദാനന്ദകരീം ശാന്താം സർവദേവ നമസ്കൃതാം സർവഭൂതാത്മികാം ലക്ഷ്മീം ശാംഭവീം പൂജയാമഹ്യം.